വിതക്കാലം മുന്നിൽ കണ്ട് കർഷകർക്ക് മതിയായ വിത്ത് നൽകുന്ന പതിവ് രീതിയിൽ നിന്നും കഴിഞ്ഞ ഏതാനും വിളവെടുപ്പ് കാലങ്ങളായി കേരള സീഡ്സ് അതോറിറ്റിയും ദേശീയ വിത്ത് കോർപ്പറേഷനും പിന്മാറുകയാണ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഉമ, ജ്യോതി നെൽവിത്തുകളാണ് കേരളത്തിലെ ഭൂരിഭാഗം കർഷകരും കൃഷി ചെയ്യുന്നത്. എന്നാൽ പാലക്കാട് രണ്ടാം വിള കൃഷി, കുട്ടനാട്ടിലെ പുഞ്ചകൃഷി, തൃശൂരിലെ കോൾനിലങ്ങൾ എന്നിവയ്ക്ക് മുൻവർഷങ്ങളിൽ നൽകിയ വിത്തിൽ നിന്നും 75% വരെ കുറവാണ് കഴിഞ്ഞ 2 വർഷങ്ങളായി കേന്ദ്ര സംസ്ഥാന വിത്ത് ഏജൻസികൾ നൽകിയത്. സഹകരണ സംഘങ്ങൾ വഴിയും ബാങ്കുകളിലും പണമടച്ച് വിത്ത് കാത്തിരുന്ന കുട്ടനാട്ടിലെ പുഞ്ച കർഷകർ വിത്ത് ലഭിക്കാത്തതിനാൽ പകുതിയോളം നിലങ്ങളിൽ കൃഷിയിറക്കിയിട്ടില്ല. വിത്തുകൾ ലഭിക്കാത്തതിനാൽ കോയമ്പത്തൂരിൽ തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ ഹൈബ്രിഡ് നെൽവിത്തുകൾ വിൽക്കുന്ന ഇടനിലക്കാരും കേരളത്തിൽ സജീവമാണ്. കാർഷിക സബ്സിഡി ബാങ്ക് വഴി കർഷകന് നേരിട്ട് നൽകുന്നതിനാൽ നിലവിൽ എവിടെ നിന്നും വിത്ത് വാങ്ങാൻ കർഷകർക്ക് അനുവാദമുണ്ട്. ഇതാണ് കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഹൈബ്രിഡ് വിത്ത് ഉൽപ്പാദകർ മുതലാക്കുന്നത്.
പാലക്കാട് മേഖലയിലൊക്കെ കർഷകർക്ക് ഇപ്പോഴും താല്പര്യം കോയമ്പത്തൂർ അഗ്രികൾച്ചർ, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വിത്തുകളാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ വിത്തുകൾ മുളക്കിയില്ല എന്നാണ് പൊതുവെ പ്രചരണം. അതിന് കാരണം ഇത് തന്നെയാണ്. യാതൊരു ഗുണനിലവാരവുമില്ലാത്ത സ്വകാര്യ ഏജൻസികളിൽ നിന്ന് വിത്ത് ശേഖരിച്ച് പാക്ക് ചെയ്യുന്ന പണികളാണ് പലപ്പോഴും നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാർഷിക സർവകലാശാലകളിലെ വിജ്ഞാന വ്യാപന കേന്ദ്രങ്ങൾ വഴിയും നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളിലൂടെയും സംസ്ഥാനത്തെ വിത്ത് ഫാമുകൾക്ക് കലർപ്പില്ലാത്ത വിത്തുകൾ പുനരുൽപാദനത്തിനായി നൽകുന്നുണ്ട്. എന്നാൽ ഇത് കൃത്യമായി വിതരണം ചെയ്യാത്തതാണ് വിത്ത് ക്ഷാമത്തിന് കാരണമാകുന്നത്. seed ഫാമുകളിലെ പഴകിയ സാങ്കേതിക വിദ്യകളും കാലം തെറ്റിയുള്ള വിത്തുൽപാദനത്തിന് കാരണമാണ്. ദേശീയ വിത്ത് കോർപ്പറേഷനിൽ സംസ്ഥാന സർക്കാർ സ്വാധീനം ചെലുത്താത്തതിനാൽ കർണാടക, ആന്ധ്ര, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്ക് നൽകിയതിന്റെ ബാക്കി വിത്ത് മാത്രമാണ് കേരളത്തിന് ലഭിക്കുന്നതും. Bineesh Aravindan, Palakkad, Indiavision.